കേരള സർവകലാശാലയിൽ അസിസ്റ്റന്റ് പ്രൊഫസർമാരെ തിരഞ്ഞെടുക്കാനുള്ള ഇൻറർവ്യൂ ബോർഡിന്റെ ചെയർമാനായി DYFI നേതാവ് ഷിജു ഖാനെ നിയമിച്ചത് വ്യാപക അഴിമതിക്കെന്ന് ആക്ഷേപം. യു ജി സി ചട്ടങ്ങൾ ലംഘിച്ച് സെലക്ഷൻ കമ്മിറ്റിയുടെ തലപ്പത്തേക്ക് ഷിജു ഖാനെ എത്തിച്ചത് ഇഷ്ടക്കാർക്ക് വേണ്ടിയാണ്. കേരള സർവകലാശാല ക്യാമ്പസിൽ നേരിട്ട് നടത്തുന്ന ബിരുദ കോഴ്സിന്റെ പരീക്ഷകളുടെ നടത്തിപ്പിനെയും ചോദ്യപേപ്പർ തയ്യാറാക്കുന്നതിനെയും സ്വാധീനിക്കാനും സാധ്യതയുണ്ട്. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, ഷിജു ഖാന്റെ നിയമനം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വാർത്ത നൽകിയതാണ്. ഇത് വ്യാപക അഴിമതിക്ക് എന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
നിഖിൽ, കേരള യൂണിവേഴ്സിറ്റി കേരള സർവകലാശാലയിൽ അസിസ്റ്റന്റ് പ്രൊഫസർമാരെ നിയമിക്കുന്നതിനുള്ള ഒരു സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ആ സമിതിയുടെ ചെയർമാനായിട്ടാണ് DYFI നേതാവ് കൂടിയായിട്ടുള്ള ഷിജു ഖാനെ തിരഞ്ഞെടുത്തത്. ഇതിലാണ് വ്യാപകമായിട്ടുള്ള അഴിമതി ആരോപണം ഉയർന്നിട്ടുള്ളത്. നമുക്കറിയാം, നമുക്ക് പുതുതായിട്ട് സർവകലാശാലകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പുതുതായിട്ട് വരുന്ന ഒരു സംവിധാനമാണ് നാല് വർഷ ബിരുദ കോഴ്സുകൾ. നാല് വർഷ ബിരുദ കോഴ്സുകളിലേക്ക് അസിസ്റ്റന്റ് പ്രൊഫസർമാരെ തിരഞ്ഞെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ തിരഞ്ഞെടുക്കുന്നവർ നാല് വർഷം തന്നെ ജോലിയിൽ തുടരും. അപ്പോൾ ഇവർക്ക് തന്നെ ഇവർക്ക് അടുത്ത ഘട്ടത്തിൽ സ്ഥിര നിയമനങ്ങൾ വരുമ്പോൾ ഈ നാല് വർഷം ഈ താൽക്കാലിക സമയത്തുണ്ടായിരുന്ന ജോലി എന്ന് പറയുന്നത് അതൊരു ഒരു എക്സ്പീരിയൻസ് ആയിട്ട് അല്ലെങ്കിൽ അത് അതൊരു എക്സ്പീരിയൻസ് ആയിട്ട് കണ്ടുകൊണ്ട് അവർക്ക് സ്ഥിര നിയമനത്തിനുള്ള സാധ്യതയൊക്കെ ഉയർന്നു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഏതാണ്ട് ഈ പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ അൻപതോളം സ്ഥിര പ്രൊഫസർമാരെ അല്ലെങ്കിൽ സ്ഥിരമായിട്ടുള്ള അധ്യാപകരെ നിയമിക്കേണ്ടതായിട്ടും വരും. അപ്പോൾ ഇതിലൊക്കെ ഈ DYFI നേതാവ് കൂടിയായിട്ടുള്ള ഷിജു ഖാന് ഇടപെടാനുള്ള സാധ്യതകൾ കൂടുതലുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരത്തിലുള്ള അഴിമതി ആരോപണങ്ങളുള്ളത്. യു ജി സി ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് ഷിജു ഖാനെ ഈ ബോർഡിന്റെ ചെയർമാനായി നിയമിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ വ്യാപകമായിട്ടുള്ള ആക്ഷേപങ്ങൾ. അങ്ങനെ അങ്ങനെയെങ്കിൽ അത്തരത്തിൽ ഈ ഈ യു ജി സി ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഷിജു ഖാനെ ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നതിൽ ഗവർണർക്ക് നിർണായകമായിട്ടുള്ള വി സി ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണർക്ക് ഇതിൽ നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ തീരുമാനമായിരിക്കും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നാല് വർഷത്തെ ബിരുദ കോഴ്സ് ഉൾപ്പെടെയുള്ള കോഴ്സുകളിലേക്ക് കൂടെ വരുന്ന സമയത്ത് ഒരു അധിക വർഷം കൂടി എക്സ്പീരിയൻസ് ആയി കണക്കാക്കപ്പെടുകയും അവിടെയും ഇത്തരത്തിൽ ആളുകളെ തിരികെ കയറ്റാനും ഇഷ്ടക്കാരെ തിരികെ കയറ്റാനുമായിട്ടുള്ള ഒരു സാധ്യതയാണ് ഇവിടെ മുന്നിൽ ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അപ്പോൾ നമുക്കറിയാം, സർവകലാശാലകളിലായാലും മറ്റ് സർക്കാർ സ്ഥാപനങ്ങളിലൊക്കെ ആയാലും മറ്റ് സർക്കാർ സംവിധാനങ്ങളിലൊക്കെ ആയാലും DYFI അല്ലെങ്കിൽ ഇടതുപക്ഷ അനുകൂലികളായിട്ടുള്ള ആളുകളെ തിരികെ കയറ്റുന്നതിൽ സർവകലാശാലയാണെങ്കിലും ഇനി മറ്റ് സ്ഥാപനങ്ങളാണെങ്കിലും പിന്നിലൊന്നുമല്ല. അപ്പോൾ അത്തരത്തിലുള്ള സാധ്യതകൾ ഇവിടെ ഈ ആരോപിക്കുന്നവർ പറയുന്നുണ്ട്. ഇത്തരത്തിൽ ഇഷ്ടക്കാരെ തിരികെ കയറ്റാൻ സാധിക്കും, അവർക്ക് സ്ഥിര നിയമനങ്ങൾ നടത്താൻ സാധിക്കും, ഇഷ്ടമുള്ള രീതിയിലുള്ള നിയമനങ്ങൾ നടത്താൻ സാധിക്കും തുടങ്ങിയവയ്ക്കാണ് മുന്നിലേക്ക് വെക്കുന്ന ആരോപണങ്ങൾ. അപ്പോൾ ഈ വിഷയത്തിൽ നിർണായകമായിട്ടുള്ള തീരുമാനമെടുക്കേണ്ടതായിട്ടുണ്ട്. ഷിജു ഖാനെ ഇത്തരത്തിൽ നിയമിച്ചത് ചട്ടലംഘനം നടത്തിക്കൊണ്ട് എന്ന് തന്നെയാണ് ആരോപിക്കപ്പെടുന്നവർ അവകാശ അല്ലെങ്കിൽ ആരോപിക്കപ്പെടുന്നവർ പറയുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിൽ ആരോപണം ഉന്നയിക്കുന്നവർ പറയുന്നത്. അപ്പോൾ ഗവർണർ ഈ വിഷയത്തിൽ ഉടനടി തീരുമാനമെടുക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഇന്റർവ്യൂ ബോർഡിന്റെ ചെയർമാനായിട്ട് വന്നിട്ടുള്ള ഷിജു ഖാനെ ആ സ്ഥാനത്ത് നിന്നും മാറ്റാൻ മാറ്റാനായിട്ട് സർവകലാശാല നിർബന്ധിതരാകേണ്ടി വരും, അല്ലെങ്കിൽ അത്തരത്തിൽ മാറ്റാനായിട്ടുള്ള തീരുമാനത്തിലും കടക്കേണ്ടി വരും. എന്തായാലും നിർണായകമായിട്ടുള്ള തീരുമാനം ഒരുപക്ഷെ നിർണായകമായിട്ടുള്ള തീരുമാനം വന്നാൽ മാത്രമേ ഈ ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള അഴിമതിക്ക് സാധ്യതയുണ്ടാക്കുന്ന ഈ വിഷയങ്ങളിൽ നിന്നൊക്കെ ഒരുപക്ഷെ സർവകലാശാല ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെ രക്ഷപ്പെടുത്തിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഷിജു ഖാനെ നിയമിച്ചതിൽ വ്യാപകമായിട്ടുള്ള അഴിമതി ആരോപണങ്ങളുണ്ട്. ഷിജു ഖാനെ ഏത് ഘട്ടത്തിൽ നോക്കുകയാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഈ ഈ സ്ഥിര ഇഷ്ട ഇഷ്ടക്കാരെ തിരികെ കയറ്റാനുള്ള സാധ്യതയും മുന്നിൽ കാണുന്നുണ്ട്. നിഖിൽ.
കേരള സർവകലാശാലയിൽ അസിസ്റ്റന്റ് പ്രൊഫസർമാരെ തിരഞ്ഞെടുക്കാനുള്ള ഇൻ്റർവ്യൂ ബോർഡിൻ്റെ ചെയർമാനായി DYFI നേതാവ് ഷിജു ഖാനെ നിയമിച്ചത് വ്യാപക അഴിമതിക്കെന്നാണ് ആക്ഷേപം. യു സി ചട്ടങ്ങൾ ലംഘിച്ച് സെലക്ഷൻ കമ്മിറ്റിയുടെ തലപ്പത്തെ ഷിജു ഖാനെ എത്തിച്ചത് ഇഷ്ടക്കാർക്ക് വേണ്ടിയാണ് എന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. വിശദമായ വിവരങ്ങൾ നൽകുകയായിരുന്നു ടിന്റുദാസ്.